ഗാസയിലെ കൂട്ടക്കുരുതി ഇസ്രായേലിന് തിരിച്ചടിയാകുന്നു. ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് ആവശ്യപ്പെടുന്നത് ജൂതന്മാർ തന്നെയാണ്. നാനൂറ്റി അൻപതിലേറെ പ്രമുഖരായ ജൂതന്മാരാണ് ഈ ആവശ്യമുന്നയിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യയിൽ ആ രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്നാണ് കത്തിൽ ആവശ്യപ്പെടുന്നത്. ഇസ്രായേൽ ഉദ്യോഗസ്ഥർ, ഓസ്കാർ ജേതാക്കൾ, എഴുത്തുകാർ, ബുദ്ധിജീവികൾ എന്നിവർ ഉൾപ്പെടെയുള്ളവരാണ് തുറന്ന കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഗാസ വംശഹത്യയെ മനസാക്ഷിക്ക് നിരക്കാത്ത പ്രവൃത്തിയെന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ നടപടി വേണമെന്നും യു എന്നിനോടും ലോകനേതാക്കളോടും കത്തിൽ ആവശ്യപ്പെടുന്നു. പലസ്തീനികളോടുള്ള ഐക്യദാർഢ്യം അതിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കലാണെന്നാണ് കത്തിൽ ഒപ്പിട്ടവർ പറയുന്നത്. ഒരു ജീവൻ നശിപ്പിക്കുന്നത് ഒരു ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്നതിന് തുല്യമാണെന്നാണ് പണ്ഡിതർ പഠിപ്പിച്ചത്. ഈ വെടിനിർത്തൽ അധിനിവേശത്തിന്റെയും വർണ്ണവിവേചനത്തിന്റെയും അവസാനത്തിലേക്ക് നീങ്ങുന്നതുവരെ വിശ്രമിക്കില്ലെന്നും അവർ വിശദമാക്കി. വ്യാഴാഴ്ച ബ്രസൽസിൽ യൂറോപ്യൻ യൂണിയൻ യോഗം ചേരുന്നതിനിടയിലാണ് കത്ത് പുറത്തുവിട്ടത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും വിധികൾ മാനിക്കണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ആയുധ കൈമാറ്റം നിർത്തിവെക്കുകയും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത് അന്താരാഷ്ട്ര നിയമലംഘനങ്ങളിൽ ഇസ്രായേൽ പങ്കാളിയാകുന്നത് ഒഴിവാക്കണം. ഗാസയ്ക്ക് മതിയായ മനുഷ്യ സഹായം ഉറപ്പാക്കുകയും വേണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. അതിനിടെ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കില്ലെന്ന ട്രംപിന്റെ നിലപാടിനും തിരിച്ചടിയായിരിക്കുകയാണ്. ഇതിന് വിപരീതമായാണ് അമേരിക്കയിൽ പൊതുജനാഭിപ്രായം. റോയിട്ടേഴ്സ് ഇപ്സോസ് അഭിപ്രായ സർവേയിലാണ് ഈ അഭിപ്രായം അമേരിക്കക്കാർ രേഖപ്പെടുത്തിയത്. പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കണമെന്നും അതുവഴി മിഡിൽ ഈസ്റ്റിൽ ഒരു ദ്വിരാഷ്ട്ര പരിഹാരം ഉണ്ടാകണമെന്നും ഭൂരിഭാഗം അമേരിക്കക്കാരും ആഗ്രഹിക്കുന്നതായി പോൾ ഫലങ്ങൾ വ്യക്തമാക്കുന്നു. ആറ് ദിവസം കൊണ്ട് നടത്തിയ പോളിൽ പങ്കെടുത്ത അൻപത്തിയെട്ട് ശതമാനം പേർ പലസ്തീൻ രാഷ്ട്രത്തെ അമേരിക്ക അംഗീകരിക്കുന്നതിനെ പിന്തുണച്ചപ്പോൾ മുപ്പത്തിമൂന്ന് ശതമാനം പേർ ഇതിനെ എതിർത്തു. ബാക്കിയുള്ളവർ ചോദ്യത്തിന് ഉത്തരം നൽകാൻ താൽപ്പര്യമില്ലായിരുന്നു. ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽപ്പെട്ട അൻപത്തിമൂന്ന് ശതമാനം പേർ ഇതിനെ എതിർത്തു. നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. പോളിൽ പങ്കെടുത്തവരിൽ അറുപത് ശതമാനം പേർ ഗാസയിലെ ഇസ്രായേലിന്റെ നടപടി അതിര് കടന്നതാണെന്ന് പറഞ്ഞു. മുപ്പത്തിരണ്ട് ശതമാനം പേർ ഇതിനോട് വിയോജിച്ചു.